രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമോ? വോട്ടെണ്ണാൻ 2 ദിനം ശേഷിക്കെ ബിജെപിയിൽ ചെറിയൊരു ആശങ്കയുണ്ട്. അതിന് കാരണം വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവനയാണ്.
അത് രണ്ട് മുരളിയും സിപിഐയുടെ സ്ഥാനാർത്ഥി രണ്ട് മത്സരിക്കുന്നത് നല്ല കടുത്ത മത്സരമാണ് അവർ, ശക്തമായ മത്സരമാണ്. അത് ആര് ജയിക്കും നമുക്കിപ്പോ പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ സുരേഷ് ഗോപി ജയിക്കും. ഇപ്പൊ പെട്ടി അടച്ചിരിക്കൊണ്ട് ഞാൻ പറഞ്ഞു, മുകളിൽ നേരത്തെയാണ് ഞാൻ പറയുന്നില്ല, ജയിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. രാഷ്ട്രീയ അടവും നയവും മെയ്വഴക്കവും അദ്ദേഹത്തിന് ഇല്ലാത്തതിന്റെതായ എല്ലാ കുഴപ്പങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചില്ലേ എന്ന സംശയമാണ് ബിജെപിയുടെ ഫ്ലോർ മാനേജർമാർക്ക് നിലവിലുള്ളത്. തൃശ്ശൂരും ഏറെക്കുറെ വിജയം പൂർണ്ണമാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം പാർട്ടി വീണ്ടും ഒരു ഉൾപരിശോധന നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ഒരേ ഒരു ലോക്സഭാ സീറ്റിൽ മാത്രമേ കൃത്യമായ ഒരു പ്രവചനത്തിന് വെള്ളാപ്പള്ളി ധൈര്യപ്പെട്ടുള്ളൂ എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് BDJS BJP മുന്നണിയുടെ ഭാഗമായിരിക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവന ഉണ്ടായത് BJP കേന്ദ്രങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. തൃശ്ശൂരിൽ മുരളിക്കോ സുനിൽകുമാറിനോ ആണ് സാധ്യത എന്നാണ് വരികൾക്കിടയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ സുനിൽകുമാറിന്റെ സാധ്യതയ്ക്ക് അല്പം മുൻതൂക്കം നൽകുന്നുണ്ടെന്നും BJP കേന്ദ്രങ്ങൾ കരുതുന്നു. എന്നാൽ വെള്ളാപ്പള്ളിയുടെ പല പഴയ മുൻ പ്രവചനങ്ങളും പാളിയത് ചൂണ്ടിക്കാട്ടിയാണ് BJP കേന്ദ്രങ്ങൾ ഇതിനെ എതിർക്കുന്നത്. തൃശ്ശൂരിന്റെ ജനവികാരം സുരേഷ് ഗോപിക്കൊപ്പമാണെന്നും 4-ാം തീയതി പെട്ടി പൊട്ടിക്കുമ്പോൾ അദ്ദേഹം വിജയശ്രീ ലാളിതനാകുമെന്നും BJപിയിലെ ആ വിഭാഗം, പ്രബല വിഭാഗം ഉറച്ചുതന്നെ വിശ്വസിക്കുന്നു.